അന്നവിടെ കാളയും കലപ്പയും വെച്ചിട്ട് കാള പൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് കാള. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. പോരാത്ത നമ്മൾ നമ്മൾ പിന്നെ ഒറ്റയ്ക്കല്ല, ഇതവിടെ രണ്ട് മണ്ടന്മാർ പോകുന്നുണ്ട്, അവന്മാരുണ്ട്, പിന്നെ ബാക്കിൽ നിന്ന് ഒരുത്തൻ അങ്ങോട്ട് വരാനുണ്ട്. അപ്പോൾ നമ്മൾ നാല് പേരായതുകൊണ്ട് നാല് പേരായതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നടക്കാൻ നടന്നാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ ചേച്ചിയപ്പം വിളിച്ചിട്ട് കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ പോയെന്ന് അറിയുന്നത് അറിഞ്ഞില്ലേത് മോശമല്ലേ. അങ്ങനെ നമ്മൾ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കാര്യങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ നടന്നു വന്നിട്ട് നമ്മുടെ ബാക്കിൽ കാണുന്ന അതാണ്. എവിടെ കാണാനില്ല സുഹൃത്തുക്കളെ. ആ നമ്മുടെ ബാക്കിൽ കാണുന്ന അതാണ് കമലകത്തെ B S N L tower. ഈ ടവറിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഈ സംഭവം ഇവിടെ നമ്മുടെ അഗസ്ത്യവനം മുഴുവൻ ഡിജിറ്റൽ ഇന്ത്യ ആക്കിയപ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഒരിടത്തും ഇപ്പോൾ പഴയതുപോലെ റേഞ്ച് കിട്ടുന്നില്ല guys. B S N L SIM എടുക്കാമെന്ന് വെച്ചാൽ ഈ ടവറിനൊക്കെ ആണെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് മൂന്ന് ദിവസം കുഴപ്പമില്ല, നല്ല സ്മൂത്തായിട്ട് സ്പീഡും നെറ്റും റേഞ്ചാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മളിതാ തെണ്ടിത്തിരിഞ്ഞ് നടുവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരുത്തൻ കൂടി വരാനുണ്ട്, പുള്ളിയെ നോക്കിയിരിക്കുകയാണ്. ഇതാ
പിടിക്ക് അങ്ങോട്ട് പോട്ട്.
പോയിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ അവൻ്റെ കൂടെ യാത്രയും പറഞ്ഞിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് നമ്മളത് അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് തുമ്പിത്തേരോടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതേണ്ട കണ്ട പോലെ ആ കുത്ത് തേരി മടയാണ്, തേരിയാണ്. നമ്മളെ നമ്മുടെ ഇവിടെയുള്ള അടുത്ത അതാ ഉടുപ്പൊക്കെ ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ക്ഷീണം. നമ്മളങ്ങനെ മെയിൻ റോഡിൽ നിന്ന് മാറിയിട്ട് ഇതാണ്ടേ ഇവിടെ നമ്മൾ ഷോർട്ട് കട്ട് കയറിയിട്ടുണ്ട്. ഷോർട്ട് കട്ടല്ല, ഇതിലൂടെ പോയാൽ കയറ്റമില്ല, അപ്പുറത്തോടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര കയറ്റം. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ ഇതാ തോളിൽ തോക്ക വെച്ചോണ്ട് പോവുകയാണ്. പിന്നെ സ്റ്റെബിലിറ്റി ഭയങ്കരമായുള്ള ഫോണായതുകൊണ്ട് യാതൊരു രീതിക്ക് വീഡിയോ എനിക്ക് കിട്ടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട മൊത്തം കാടാണ്. ഇതിനകത്തൊരു ചെറിയൊരു താര പോലെ കാണുന്നില്ലേ, അതാണ് നമ്മുടെ വഴി. ഇപ്പം ഈടെ ഈ വഴി ഭയങ്കര ആനശല്യമൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഇതിനകത്ത് ആരും കൂടുതൽ നടക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ കുടിയന്മാർക്ക് അമ്പ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അടിക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മദ്യപിക്കൂ, എൻജോയ് ചെയ്യൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് നമ്മുടെ വഴി.
എങ്ങനെയുണ്ടെന്ന് കണ്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ എങ്ങനെ കിട്ടുന്നു കൂടി അറിഞ്ഞോട്ടല്ലേ. നമ്മുടെ കൂട്ടിലുള്ളവരെ പോകുന്നുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ഇന്നലെ ചേച്ചി വിളിച്ചിട്ട് പറയണ്ട, നിങ്ങൾ എന്തായാലും വൈകുന്നേരം നാളെ ഒന്ന് വീട് വരെ വാ. നമ്മൾ അതിനെപ്പറ്റി ഒന്ന് തിരക്കാനാണ് നമ്മൾ പോണത്. ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. നമ്മളിപ്പോൾ ഈ പാണുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി എത്തിയിട്ടുണ്ട്. ഛേ, പാണുംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് കയറി വന്നത് പിടിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരെവിടെ റീലെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അല്ലല്ലോ കാണണോ?
ഭയങ്കര കണ്ടാ എന്തൊരു കുഴപ്പം.
അല്ല, നീ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മളങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ചന്ദ്രിയുണ്ട്, ഗിരീഷ് കളത്തിലുണ്ട്, ഞാൻ രാഹുലുണ്ട്. നമ്മളങ്ങനെ എല്ലാം കൂടി ഗ്യാങ്ങായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുള്ളിയാ മറ്റേ ജെല്ലൊക്കെ വെച്ച് ടച്ച് സെറ്റപ്പ് ചെയ്ത് ഇങ്ങനെ ആണോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റേ ശ്രദ്ധിച്ച് ആക്കാൻ
ആ
ചെറിയത് മതി, ഒന്നും വേണ്ട.
ക്യാമറ ഇങ്ങനെ
നമ്പർ
നമ്മളങ്ങനെ
ഇങ്ങനെ കിട്ടുള്ളൂ.
ശരിയാണല്ലോ, ഇത് പാർലമെന്റ് ഒന്നുമല്ല,
എന്നാ പിന്നെ ഇവിടെ തന്നെ വിട്ടിരുന്നു.
വനനശീകരണം. ഇതിന് വരുന്നതിന് എന്തായാലും കേസ് കൊടുക്കണം. വനം വകുപ്പ് ഇതിനെന്താ ഇതിനെതിരെ എന്തായാലും കേസ് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. അതായത്
രണ്ട് സൈഡും വെട്ടി കിടക്കുന്നു. എന്തിനു വെട്ടി?
എന്തിനു വെട്ടി എന്താ കഴിച്ചു തന്നെ.
നമ്പറൊക്കെ ഇട്ട് പോയത് എന്ത് ദൂരെ വെട്ടിറങ്ങി ഇട്ടിരിക്കുന്നു.
ഇതാണ് പാണുംപാറ. പാണുംപാറ അവിടെ ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. തടം പുതിയ പുതുതായിട്ട് ആ തേരി ഒഴിക്കാൻ ഒഴിവാക്കി. അപ്പോൾ തടം വെട്ടാനാണെന്നാണ് നമ്മുടെ പുള്ളി തടം വെട്ടാനാണ് അവർ അളന്ന് ഇതുപോലെ കാട് വെട്ടിട്ടിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന പത്ത് രണ്ടായിരത്തി ഇരുപത് മുപ്പതൊക്കെ ആകുമ്പോൾ ഈ മണ്ണാങ്കോളിലോട്ട് വരുന്ന ആൾക്കാർക്ക് പാ പാണുംപാറ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു കുത്ത് തേ തേരിയുണ്ട്.
എന്നിട്ട് പോകാൻ അതിന്റെ ഇപ്പുറത്തൊരു നിരപ്പ് ഇതൊക്കെ ഉണ്ടല്ലോ, നേരത്തെ ആ നിരപ്പിൽ കൂടിയായിരിക്കും തോന്നുന്നു.
ഫോർ വീൽ വണ്ടികൾ മാത്രമേ പോകുള്ളൊരു തേരിയുണ്ട്. അപ്പോൾ അതും അവിടെ കൂടെ ആ തേരി ഒഴിവായി നമുക്ക് സൈഡിലൂടെ വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് പഞ്ചായത്ത് ഫോറസ്റ്റുകാരൊക്കെ നിയമം മുൻകൈ എടുത്തിട്ടുണ്ട്. ഇത് വരാനുള്ള ഇവിടുത്തെ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം വരാനുള്ള മെയിൻ കാരണം അതിൽ പറഞ്ഞു തരാം. എന്താ അതിൻ്റെ നമ്മളതായ കാണുന്നതാണ് തോട്. തോടല്ല, നമ്മുടെ കരമനയാറിൻ്റെ ഒരു കൈയാണ്, ഒരു ഭാഗമാണ്.
നമ്മൾ അതിലോട്ടിങ്ങനെ വന്നു കൂടുന്നതിനെ കൈയാറ് കൈത്തോടെന്നൊക്കെ പറയും. അങ്ങനെ കരമനയാറിൻ്റെ ഒരു കൈയാണ് ഇപ്പോൾ ഈ താഴെ കാണുന്നത്. ഈ റോഡിൻ്റെ മുകളിലെത്തി താമസിച്ചുകൊണ്ട് അവിടെ അങ്ങനെ തടം വെട്ടി തരാൻ ഇവിടെ ആൾക്കാർ സമരമൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇവിടെ നിയമമായിട്ട് ഇവിടെ കൂടി തടം വെട്ടുന്നതാണ് എൻ്റെ ഒരു തോന്നൽ. എന്തായാലും സമരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തുകാരൻ ഫോറസ്റ്റുകാരൊക്കെ വന്ന് ഇടപെട്ട് അപ്പോൾ ഒരു വർഷം ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു തടം വരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ തള്ളി മറിച്ചുകൊണ്ട് പോവുകയാണ്. ഇതാണ് പാണുംപാറ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മുടെ മുക്കുവത്തി വയൽ പറണ്ടോടിനെയും പൊടിയത്തിനെയും പൊടിയം സെറ്റിൽമെൻറ്റിനായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡാണിത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമാണ് പാണുംപാറ എന്ന് പറയുന്നത്. പാണുംപാറ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ താരയിലൂടെ ഇവിടെ മറ്റേ ഇതാണ് ആനത്താര. ഇവിടെ ആനയ്ക്ക് കുടിക്കാൻ കരുതി കുളം കെട്ടിയപ്പോൾ ഈ വണ്ടി പോയതാണ് ഇപ്പോൾ ഇത്രയും തെളിഞ്ഞു കിടക്കുന്നത്. ആ ആന ആന പോകുന്ന വഴി എൻ്റെ ക്യാമറയിൽ കാണാൻ പാടായിരിക്കും. കാര്യം ഒരു കാശിനോളാത്ത ചാത്തൻ ക്യാമറയാണ്. പിന്നെ എൻ്റെ കാര്യത്തിൽ കോടാലി, ഇതെൻ്റെ ചേച്ചി അവർക്കുള്ള കോടാലി കോടാലിയാണ്. നമ്മളിത് കൊണ്ടു കൊടുക്കാനും കൂടെയാണ് പോകുന്നത്. ഇത് നമുക്ക് എൻ്റെ അനിയത്തീരെ കൊച്ചിൻ്റെ നൂലുകെട്ടിന് നമ്മൾ വിറക് കൊത്തിയിരുന്നു. അങ്ങനെ വിറക് കൊത്താൻ കരുതി കൊണ്ടുവന്നതാണ്. നൂലുകെട്ടിന് തിങ്കളാഴ്ച നൂലുകെട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിട്ട് നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനെ സംഭവം വിളിച്ച് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പോയി അറി അറിഞ്ഞിട്ട് എന്തായാലും പോയി അറിയാമെന്ന്. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇതിൻ്റെ
സൂപ്പർ ഓട്ടം.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ കല്ലറപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാണുംപാറ കഴിഞ്ഞ് കല്ലറപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്ക് ക്യാമറ പോയി കിടക്കില്ലേ? ഓ പോഞ്ഞിരിക്കണേ, കാണാമോ?
ഓ ചെറുക്കുന്നു തന്നെ. ഓ മുന്നോട്ടാണ് കാണിക്കുന്നത്.
മുന്നോട്ട് മുന്നോട്ട്.
കാണാം കാണാം.
അങ്ങനെ നമ്മുടെ കല്ലറപ്പാറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം തുള്ളിക്കളിച്ച് പോവുകയാണ് സുഹൃത്തുക്കളെ.
ഗൈസ്, അങ്ങനെ റേഞ്ച് കുറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഈ എന്താ ആ
റേഞ്ച് ഇല്ലെന്ന് ഓടാ പനി.
അങ്ങനെ ഈ കല്ലറപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തിന് ചരിത്രവുമായിട്ടൊരു ബന്ധമുണ്ട്. അത് ഈ സ്ഥലം കാണിച്ചു തരാം. ആദ്യം പണ്ട് ഇവിടെ കൂടിയായിരുന്നു കേസ് വൈ. ഇവിടെ കൂടെ ഇതിലേ പോയിട്ട് നേരെ അവിടെ ഇറങ്ങിയിട്ട് അവിടെ അക്കരെ അവിടെയാണ് കല്ലറപ്പാറ എന്ന് പറഞ്ഞ പേരുകേട്ട പാറയിരിക്കുന്നത്. പ്രശസ്തമായ കല്ലറപ്പാറ ഇരിക്കുന്നത് അതാണ്. അവിടെ തന്നെ ഒരു ഈ പാറയ്ക്ക് ഇവിടെ ഈ സ്ഥലത്തിന് ഒരു ചരിത്രമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അത് അടുത്തൊരു വ്ളോഗിൽ ഞാൻ പറയുന്നതായിരിക്കും. ഞാൻ ചരിത്രപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കേൾക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നമ്മൾ പഴയ വഴി അതായിരുന്നു. ഇപ്പോൾ വണ്ടി അവിടെ കൂടെ വണ്ടി പോകില്ല, ഭയങ്കര പാറയാണ്. അതുകൊണ്ടാണ് വണ്ടി ഇതാണ് വണ്ടി പോകുന്ന വഴിയാക്കിയത്. ഇവിടെ ഇവിടെ കൂടെയാണ്. അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാം. നമ്മുടെ
ഇവിടെ മൊത്തം പണം കൊത്തയാണ് സുഹൃത്തുക്കളെ. അവിടെ ഞാൻ എന്നെ എങ്ങനെ കാണാമെന്ന് നോക്കണ്ടല്ലോ.
പടം അവിടെ ഇരിക്കുന്നു.
മനോഹരമായിട്ടുണ്ട് സുഹൃത്തുക്കളെ. നല്ല ചൂടാണ്.
അങ്ങനെ വെള്ളം കുടിക്കാൻ ആരില്ല നാ കോടലെത്തും. നമ്മൾ വന്നപ്പോൾ ഇതാ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് എന്തരടേ ഇതാണ്ട് ഒരു ട്രിപ്പിൾ നയൻ്റെ ഒരു കുപ്പി ഇട്ടിട്ടുണ്ട്. നമ്മൾ വീണ്ടും അടി തുടങ്ങി. കണ്ടാ മദ്യമുണ്ട് ഗൈസ്, മരുന്നുണ്ട് ഗൈസ് ഇതിൻ്റെ മുട്ടിലുണ്ടാ. നമ്മളങ്ങനെ കളഞ്ഞിട്ടുണ്ട്. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. ഞാൻ പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ കല്ലറപ്പാറ കഴിഞ്ഞ് മുക്കുച്ചി കുന്നിലോട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുക്കുച്ചി കുന്നിൻ്റെ മണ്ടയല്ല, അതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, പോകുന്ന വഴി. അപ്പോൾ മുക്കോത്ത് വയൽ പറണ്ടോടെ നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന മുക്കോത്ത് വയലിന് ഒരു ചരിത്രമുണ്ട്. അത് എനിക്കറിയാവുന്ന പോലെ ഞാൻ പറയും പറഞ്ഞു തരുന്നതായിരിക്കും അടുത്ത ഒരു ബ്ലോഗിൽ.
ഇപ്പൊ പറയാ ഇറങ്ങുന്നതാ. അതിനെക്കുറിച്ചൊന്നും അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് പറയാം.
ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ വീഡിയോയിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സുഖം അങ്ങ് പോകും കേസ്.
പെണ്ണുങ്ങൾക്കും ആണുങ്ങളും കൂടി ചാറ്റി ചാറ്റി ചാടാനും
പലരും കൂടി സൊള്ളാനും ആരും അറിയാതെ പൊളികൾ
അങ്ങനെ വെച്ച് കൊടുക്കും ഫ്രീ ആയിട്ട്.
അതിനെ പോക്കുള്ളൂ, പറ്റുമോ?
അല്ലാതെ ഉപയോഗ ഉപയോഗത്തിന് വെച്ച് കൊടുക്കും.
ഓ ഇപ്പം സൗകര്യം വെച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റും നമുക്ക് തല വരും തലമുറക്ക്.
അത് ഈ വീഡിയോയിൽ പറയണ അത് കട്ട് ചെയ്യണ്ട വിളിച്ചിട്ട്
അല്ല, അത് ഞാൻ പറ പറഞ്ഞിട്ടാണ് കേസ്. ഇതാണ് എവിടെ, അതാണ് മുക്കുച്ചി കുന്നിൻ്റെ ടോപ്പിലോട്ട് പോകുന്നത്.
അതന്നെ പറഞ്ഞാ മതി. യൂട്യൂബിലെ
അങ്ങനെ അതാണ് നമ്മുടെ മുക്കുച്ചി കുന്നിൻ്റെ മണ്ടയിലോട്ടുള്ള വ്യൂ. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. നല്ല എല്ലാവരും കാണണം. നമ്മുടെ മണ്ണാങ്കുള്ള ടവറിൻ്റെ മണ്ട കാണുന്നുണ്ടോ സുഹൃത്തുക്കൾ? എൻ്റെ പൊന്നെ, ക്യാമറ കത്തിപ്പോയാലെന്ത്, ടവറൊക്കെ വൃത്തിയായിട്ടാണ്. അതാകണ്ടേ എൻ്റെ വിരലെ തുമ്പത്ത് കാണുന്നത്, അതാണ് മണ്ണാങ്കുള്ള ടവറ്. കമലകത്ത ടവറിൽ നിന്ന് നേരെ സിഗ്നലിൽ മണ്ണാങ്കുള്ളിൽ വന്നിട്ട് ഇവിടെ നിന്നാണ് കേസ് അണകാല്, പ്ലാവള, പാറ്റമ്പറയ്ക്കൊക്കെ പോകുന്നത്. ഒരുത്തനതാ തിളപ്പ് കാണിച്ച് തുള്ളിച്ചാടി പായുകയാണ് സുഹൃത്തുക്കളെ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ തള്ളി തകർത്ത് ഗൈസ് നമ്മൾ മുക്കുച്ചിക്കുന്നിലെത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ മുന്നിലെ ടവർ, നേരത്തെ ടവർ കണ്ട അതാണ്. അതിന് താഴെയാണ് മുക്കോത്തുവയൽ പറണ്ടോടെന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ കാണിയൂരാണ്. അങ്ങനെ നമ്മളെ മുക്കോത്തുവയലെത്തിയിട്ടുണ്ട്. ഈ മുക്കോത്തുവയലിന് ഈ വേണ്ട, ഇത് വയലാണ്. മുക്കോത്തുവയൽ എന്ന് പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇവർ പണ്ട് ഇവിടെ നമ്മുടെ കടലറിയാറില്ലേ, മുക്കോത്തി മുക്കോരി, അവർ പണ്ട് ഇവിടെ കിടന്നതാണ്. അവരിവിടെ കൃഷിയൊക്കെ ചെയ്ത് ഇത് എന്താ പറയുക, ഈ നെല്ലൊക്കെ വെച്ച് ഉള്ള ഇതായിരുന്നു കിടന്ന് ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ അവരന്ന് അടുപ്പ് വെച്ച് കൂട്ടിയെന്ന് പറഞ്ഞ ഒരു സ്ഥലമൊക്കെ അവിടെ ഉണ്ട്, അവരെ വീടൊക്കെ ഇരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അന്നത്തെ രാജഭരണകാലത്ത് അവർ കരം തീർത്ത് ഇട്ടിരിക്കുന്ന ഭൂമിയാണെന്നാണ്
ഈ പോണി ഇന്ദിരാന്ന് ആരെങ്കിലും കമന്റ് അടിച്ചു
അവർ റെക്കോർഡൊക്കെ റെക്കോർഡുണ്ടെന്ന്. അത് തമിഴ്നാട് വലിയ ആയമുള്ളൊരു കുഴി പോലത്തെ ഭാഗമുണ്ട്.
തിരിച്ചടിക്കാൻ ചുക്കാ.
അവിടെ വീണ് അവൻ്റെ തീരയിലെ മണലിൽ വീഴും പോലെയാണ് അങ്ങനത്തെ സ്ഥലമുണ്ട്. അന്ന് അവിടെ കാളയും കലപ്പയും വെച്ചിട്ട് കാള പൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് കാളയും കലപ്പയും കൂടെ അതിനകത്ത് താന്നു പോയെന്നൊക്കെ ഒരു ചരിത്രമുണ്ട്. അങ്ങനെയാണ് ഈ മുക്ക് ഇവിടെ തന്നെ മുക്കുവത്തി വയൽ എന്നുള്ള പേര് വന്നത്. പിന്നെ അവരിനിയിപ്പം ശംഖുമുഖം കടപ്പുറത്തോട്ട് അവർ ഇവിടെ നിന്ന് അവർ ശംഖുമുഖം കടപ്പുറത്തോട്ട് പോയോ അതോ തിരിച്ച് തമിഴ്നാട്ടിലോട്ട് തന്നെ പോയെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്. അതിനെപ്പറ്റി ഇവിടെ ആരുടെ എനിക്കറിയാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നീട് അതും നേരത്തെ പറഞ്ഞ നമ്മളൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും.
ഒരു മിനിറ്റ്
അതിനെപ്പറ്റി കൂടുതൽ ആരെങ്കിലും അറിയാമെങ്കിൽ എൻ്റെ അപ്പൂപ്പനാർ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറഞ്ഞൊരു കഥയാണ് ഞാനിങ്ങനെ കേട്ടത്. അതിനെപ്പറ്റി ഇവിടെ വേറെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓ നമ്മുടെ വിശ്വാസം ആചാരം കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റൂല. പക്ഷേ അത് അങ്ങനെ കിടന്നാൽ നമ്മളെ കിടന്ന് അനുഭവിക്കണ്ടല്ലേ,
വിശ്വാസമല്ല.
വിശ്വാസമില്ല.
എന്തൊരു പറഞ്ഞാലും അണ്ടി കളി, എന്തൊരു പറഞ്ഞാലും എല്ലാം അണ്ടി കളി.
ഓ
നമുക്കൊരു
ഈ ആ കുളത്തിൻ്റെ അവിടെ കിടന്ന റബ്ബറിനെ മൊത്തം
രണ്ട് മുട്ടായി
മുറിച്ച് കളഞ്ഞു. അപ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, അവിടെ ഇരുന്ന വാത. അങ്ങനെയാണെന്ന് തന്നെ കുട്ടി അവിടെ റബ്ബറിനെ മുറിച്ച് മാറ്റിയത്. ഇപ്പുറത്തെ റബ്ബറായിട്ട് അവിടെ അവിടെ പാടില്ല, അവിടെ വാത. എന്നാൽ അവിടെ ഈ വാതയില്ലാത്ത സ്ഥലം പുറം വിട്ട് പുറത്തോട്ട് എവിടെയെങ്കിലും വെട്ടി കുത്തി കുറച്ച് സ്ഥലം ഉണ്ടാക്കിയോ ജീവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടന്മാർ സമ്മതിച്ച വാതകളെ ആദ്യം അടിച്ചു കളയണം. ഒരു ഏ ക്യാമറ കൊണ്ട് വാതകളിരിക്കുന്ന ഇരിക്കാൻ ചാൻസുള്ള എല്ലാ പാറിനെയും പൊട്ടിച്ച് കളയണം.
രാമാരാന്തിക
ജണ്ടയിട്ട് ആര്യം ഒന്നാൾ മറ്റേ അവിടെ പറയാമെന്ന് മറ്റേ കാടൽ കാടലിൽ അങ്ങനെ കൂടി പറഞ്ഞാൽ പറയാണ് അത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. ജണ്ട ഇട്ടത് വിളയും കാടും തമ്മിൽ തിരിച്ച് ജണ്ടയിട്ട കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ പറയാണ് അത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, I T D B പോയി പറയാണ്.
I T D P കാറാ.
അങ്ങനെ ഇന്നാൾ അവിടെ വയസ്സിൻ്റെ അവിടെ അളക്കാൻ വന്നപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനോട് ചോദിച്ചാൽ പറയാണ് അത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, ഫോറസ്റ്റിൽ പോയി പറയാൻ. കേസ് അങ്ങനെ നമ്മൾ എന്താ മണ്ണാങ്കുണ്ടിലെത്തിയിട്ടുണ്ട്. ഈ മണ്ണാങ്കുണ്ട് ചരിത്രമുണ്ട്, അത് ഞാൻ എന്തായാലും ഇപ്പോൾ പറഞ്ഞുതരാം. മണ്ണാങ്കോണ് മണ്ണാങ്കോണ് മണ്ണാങ്കോണിൻ്റെ ചരിത്രമുണ്ട് ഞാൻ പറഞ്ഞുതരാം. അത് കുറച്ച് ന്യൂഡാണ് കേസ്, nude nude eighty plus ആൾക്കാർ ആൾക്കാർ മാത്രമേ ഈ ഇത് വീഡിയോ കാണാവൂ. ഇവിടെ തന്നെ ചരിത്രം ഇങ്ങനെയാണ്. ഇവിടെയൊക്കെ പണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ തങ്ങി പാർത്ത് കിടാൻ സമയത്ത് മണ്ണന്മാർ വന്നവരെ ഒരു ദിവസം പകൽ വന്ന് വിറക് വാരിയിട്ട് ചുട്ട് ഈ ഇവരത്രയും കൊന്നു കളഞ്ഞ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് മണ്ണാങ്കോൺ എന്നുള്ള പേര് വന്നത്.
ഏ കത്തൂടാ, ഉള്ള കാര്യമാണത്.
അത് കത്തുന്നു.
സതി അന്ന് സതിയൊക്കെ നിലനിന്നിരുന്ന കാലമാണെന്ന് തോന്നുന്നത്. ആ പിന്നെ സതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് അറിയായിരിക്കും. അതായത് ഈ അമ്പത് വയസ്സായ കിളവന്മാരനെ പിടിച്ച് പതിനെട്ട് വയസ്സായ പിള്ളേരെ പിടിച്ച് കെട്ടിക്കും. അപ്പോൾ ഈ കിളവന്മാർ നേരത്തെ ചാവും പോയി ചാവും. അപ്പോൾ ഈ ഭാര്യ വിധവയാവാതെ ഈ കിളവന്മാരെ കത്തിക്കണ, ഈ മാപ്പിളമാരെ കത്തിക്കണ അതേ തീയിലിട്ട് തന്നെ ഈ പതിന പതിനെട്ട് ഇരുപതും പതിനെട്ട് പതിനാറ് പതിനേഴ് വയസ്സായ ഈ ഭാര്യമാരെയും പിടിച്ച് കത്തിക്കും. ആ ഒരു ഇതിനെയാണ് ആചാരത്തിനാണ് സതി എന്ന് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. സതിയല്ല, ശരിക്കും ചതിയാണ്, ചതി. ഭാര്യയുടെ ഭർത്താവിൻ്റെ ചിതലോട്ട് ഭാര്യ ചാടിച്ചാവുന്നത്. അങ്ങനെ ഇതിനകത്ത് മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്കും ആ സംഭവം കൊണ്ടുവരണം.
എന്നാലേ ആൾക്കാർ
ആ അങ്ങനെ നമ്മൾ കൊടിയേരപ്പാറ എത്തിയിട്ടുണ്ട്. ഈ പാറയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ പട്ടാണിപ്പാറ സെറ്റിൽമെൻറ്റിലോട്ട് എൻട്രി ആയിട്ടുണ്ട്. കണ്ടോ,
ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ തടിയും വാരിക്കിട്ട്.
വന്നു കേസ്, വന്നു വന്നു വന്നു. അങ്ങനെ കണ്ടോ, ഇവിടെ രണ്ട് വഴിയുണ്ട്. അഥവാ ഇത് ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് ഇത് ചെറുമാങ്കലോട്ട് പോകുന്നതും വലത്തോട്ടാണ് ഇത് പട്ടാണിപ്പാറയ്ക്ക് പോകുന്നതും കേസ്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ ഇവിടെ തെങ്ങ് മയിര് പോയിരിക്കുന്ന കേസ് അവിടെ. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ചേച്ചിനകത്തെ വീട്ടിൽ നിൽക്കുകയാണ്. ഇത് കണ്ട പണി തീരാത്ത അടുക്കള, ചിമ്മിനി, ഇവിടെ എക്സെട്ര കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഹാള്, അതൊരു റൂം, ഇത് മറ്റേ റൂം. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഏകദേശം ഒന്ന് ഒതുക്കി സോൾവ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി എൻ്റെ ക്യാമറയുടെ ബാക്ക് ക്യാമറ, അയ്യോ ക്യാമറ കാണിച്ചു തന്നില്ലെന്ന് ആരും പറയരുത്, കാണിച്ചുതരാം. ഞാൻ ഫൈവ് പെർസെൻറ്റ് ഇവിടെ ഒരു ചെറിയ നാരങ്ങ മരമുണ്ട്. ഉണ്ട്.
നാരങ്ങ, ഒരു പിഞ്ച് നാരങ്ങ പുറത്ത്.
എനിക്ക് നാരങ്ങ ഭയങ്കര കഴിക്കാൻ പറ്റും. കളറി തുടങ്ങി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് നമ്മൾ വീണ്ടും വരുന്നത് വരയ്ക്കും. അപ്പോൾ എല്ലാവരും ബൈ. ശരി എന്നാൽ.